നമസ്കാരം. ഇതിൽ പറയുന്നത് ഈ പുത്രദുഃഖം തീരാൻ പരശുരാമപ്രീതി വരുത്തുക. ഒരു ചെറിയൊരു വിവരണം തരാം, ശ്രദ്ധിക്കൂ. ഈ മഹാവിഷ്ണുവിന്റെ അവതാരമെന്ന് നമ്മൾ വിശ്വസിക്കുന്ന പരശുരാമമൂർത്തിയെക്കുറിച്ച് മാതാപിതാ സ്നേഹം, വിധേയത്വമൊക്കെ പുരാണങ്ങളിൽ വായിച്ചറിഞ്ഞിട്ടുണ്ടല്ലോ. ഒരു മനുഷ്യജന്മം മുഴുവൻ മക്കളുടെ ക്ഷേമത്തിനായി യൗവനവും സമ്പത്തും ചെലവഴിച്ച് മക്കൾക്ക് ശുഭകരമായ ഭാവി ഉണ്ടാക്കി കൊടുത്ത മാതാപിതാക്കൾ ഈ കാലഘട്ടത്തിൽ ഒരു നേരത്തെ ആഹാരത്തിന് വഴിയില്ലാത്ത അവസ്ഥയിൽ അനാഥ മന്ദിരങ്ങളിലേക്ക് അയക്കുന്നവരുണ്ടല്ലോ. ഇത് കലികാലാണ്. അതുകൊണ്ട് മക്കളുടെ സ്നേഹവും പരിഗണനയും ലഭിക്കാൻ എന്താ ചെയ്യുക? പരശുരാമമൂർത്തിയെ ഉപാസിക്കുന്നത് തീർച്ചയായും ഗുണം ചെയ്യും. ശ്രദ്ധിക്കേണ്ടത്, മാതാപിതാക്കളെ ഇത്രയധികം സ്നേഹിച്ചിട്ടുള്ള അവർക്ക് വേണ്ടി സ്വജീവിതം തന്നെ മാറ്റിവെച്ച പരശുരാമമൂർത്തി മാതാപിതാക്കളെ വിസ്മരിക്കുന്ന വ്യക്തികളോട് ക്ഷമിക്കില്ല. പരശുരാമസ്വാമിയുടെ കോപാഗ്നിക്ക് ഇരയാകുവാനുള്ള സാഹചര്യം ഒഴിവാക്കുക. തെറ്റുപറ്റിയെങ്കിൽ തിരുത്താൻ സമയം ഉണ്ട്. ഈ വൃശ്ചിക മാസത്തിൽ അമാവാസി കഴിഞ്ഞു വരുന്ന തിഥി ഉണ്ടല്ലോ, ദ്വിതീയ തിഥി, അത് പരശുരാമമൂർത്തിയുടെ ജന്മദിവസമാണ്. തലേ ദിവസം ബ്രഹ്മചര്യം നിലനിർത്തി മത്സ്യമാംസാദികൾ ലഹരി പദാർത്ഥങ്ങളെല്ലാം ഉപേക്ഷിച്ച് സസ്യഭക്ഷണം കഴിക്കുക. പറഞ്ഞ ഈ ദിവസം വ്രതാനുഷ്ഠാന പൊതു ആചാരങ്ങൾ നടത്തുക. പരശുരാമ ക്ഷേത്ര ദർശനം നടത്തി അവതാര വിഷ്ണു ക്ഷേത്ര ദർശനമൊക്കെ നടത്തി അവിൽ നിവേദ്യം നടത്തുക. ഭാഗവതത്തിൽ പരശുരാമസ്വാമിയെ വർണ്ണിക്കുന്ന ഭാഗം പാരായണം ചെയ്യുക. 12 തവണ എല്ലാ മാസവും അമാവാസി കഴിഞ്ഞ ശേഷം വരുന്ന ദ്വിതീയ തിഥി വ്രതാനുഷ്ഠാനത്തിനായി ഉപയോഗിക്കുക. തീർച്ചയായും സങ്കടത്തിൽ ഒരു പരിഹാരമുണ്ടാവും. പരശുരാമ മന്ത്രം നിത്യം 66 തവണ ജപിക്കേണ്ടത് ഇതാണ്, കേൾക്കൂ. ഓം നമോ ഭഗവതേ പരശുരാമായ ദീപ്തക്ഷത്ര വനക്ഷിതേ മര സന്താന സന്താപം ജഹീം ജഹീം മാം രക്ഷഹും ഫൽ സ്വാഹ. തപ്തസ്വർണ്ണ കിരീട മൂർധ തിലക പ്രോൽഭാസി ഭൂതശ്രുലഹാര കോടിമിളിതം ചക്ഷു ശരത് പാവകം ക്ഷത്ര ക്ഷീണകരം കുടാരമിഷ്ടയുഗ് ഹസ്താർപ്പിതം ചാപം സ്വ ഹസ്താർപ്പിതം ശിക്ഷാരക്ഷണതൽപരം ഹൃദി ഭജേതം ജാമദഗ്ന്യാം മുദാം. ഈ ശ്ലോകം ദിവസേന 66 വീതം ജപിക്കുക. ഈ ദിവസങ്ങളിൽ ഗുണം ചെയ്യും.